ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വേദയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ നമ്മുടെ വിക്രത്തിന്റെ റൂമിൽ കയറി ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് വിക്രത്തിന് അരിശം വന്ന വേദയായിട്ട് ഭയങ്കരമായിട്ടും തർക്കം. അപ്പോൾ നമ്മുടെ വേദ പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്തോറും എനിക്ക് നിങ്ങളോട് സ്നേഹം കൂടി കൂടിയാ വരുന്നതെന്നൊക്കെ പറയുക. ഓ, അപ്പം നിനക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണല്ലേ? അതെ, എനിക്ക് നിങ്ങളോട് ഭയങ്കര സ്നേഹമാണ്. ഓഹോ ആണല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം നേരെ വേദയുടെ അടുത്തേക്ക് ചെന്നിട്ട് വേദയുടെ കൈ പിടിച്ച് വലിച്ചടിച്ചുകൊണ്ട് നേരെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. മേലെ മേലെ എൻ്റെ റൂമിലേക്ക് നീ കയറി പോകരുത്. നിനക്ക് ഇവിടെ വേറെ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാനുള്ള അവകാശവും അധികാരവും ഒക്കെ ഉണ്ട്. ഇതെൻ്റെ മുറിയാണ്. എൻ്റെ മുറി കയറാൻ നിനക്ക് യാതൊരു അവകാശവുമില്ല. പറ മനസ്സിലായല്ലോ? ഇനി എൻ്റെ റൂമിൽ കയറിയാൽ എൻ്റെ തനി സ്വഭാവം നീ മനസ്സിലാക്കും എന്നും പറഞ്ഞുകൊണ്ട് വേദയെ വിലക്കിയിട്ട് നമ്മുടെ വിക്രം അവിടെ നിന്ന് പോകുക. ഇതേ സമയം തന്നെ നമ്മുടെ വിനായകനാണെങ്കിൽ ഭയങ്കര ടെൻഷൻ. ദൈവമേ, ഇനി എങ്ങനെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോൾ നന്ദിനി വന്നിട്ട് പറയുകയാണ്, അയ്യോ ദേ വിനായകേട്ടാ, എന്തിന് ചെയ്യും? ദേ എങ്ങനെ ആ വേദയെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കും? എനിക്ക് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങളവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നിങ്ങൾ രണ്ടുപേരും കൂടി എന്താ മാറി നിന്ന് സംസാരിച്ചത്? ആ രണ്ടുപേരും കൂടി അല്ല, വേദയുടെ ആങ്ങളെയും നിങ്ങളും മാറി നിന്ന് എന്തൊക്കെയോ സംസാരിച്ചില്ലേ? അതെന്താ സംസാരിച്ചതെന്ന്? അയ്യോ നന്ദിനി, ഒന്നും സംസാരിച്ചില്ല. നിങ്ങൾക്ക് വെറുതെ ഡിസ്റ്റർബൻസ് ആകാതെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മാറി നിന്നല്ലേ, നിങ്ങൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ മാറി നിന്നേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ സത്യമാണോ? പിന്നെ അല്ലാതെ എന്തിനാ പറയുന്നത്? അല്ല, നിങ്ങൾ എന്നിട്ട് പ്ലാൻ ചെയ്തോ? ആ, കുറേ പ്ലാനുകളെല്ലാം ചെയ്തു. പക്ഷേ ആ വേതാളത്തെ എങ്ങനെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഏതായാലും ദേ കയ്യിൽ ഈ ഒരു വള കിട്ടി. പക്ഷേ ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയും? ഹാ, അതറിയണല്ലോ. ആ നന്ദിനി, അത് നീ പറഞ്ഞ സത്യം തന്നെയാ. ഇത് സ്വർണ്ണമാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് തിരിച്ചറിയണം. അപ്പം അതുകൊണ്ട് ഒന്ന് ഊരിയിട്ട് നമുക്കൊന്ന് പണയം വെച്ച് നോക്കിയാലോ? അതായിരിക്കില്ലേ നല്ലത്. അപ്പം സ്വർണ്ണമാണോ അല്ലെങ്കിൽ അത് പിച്ചളയാണോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റുമല്ലോ. അത് വേണോ വിനായകേട്ടാ? അത് വേണം വേണം. ദേ എന്നാലല്ലേ നമുക്ക് കാര്യങ്ങളുടെ കടപ്പ് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് എൻ്റെ പൊന്നുമോളത് നൂരിയെ, അല്ലെങ്കിലും ദേ നീ വളയിട്ടില്ലെങ്കിലും എൻ്റെ ചുന്ദരിക്കുട്ടിയല്ലേ നീ എന്നും പറഞ്ഞുകൊണ്ട് സോപ്പിട്ടിട്ട് അവിടെ നിന്ന് പോകുക. അപ്പോൾ ഈ നന്ദിനിയാണെങ്കിൽ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഹാ ആ വേതാളത്തെ എങ്ങനെ അടിച്ച് പുറത്താക്കും? അത്ര പെട്ടെന്ന് വേതാളത്തെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണ്ട. അങ്ങനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്നൊന്നും കിട്ടില്ല. ആ ഇപ്പൊ വിടാം നാളെ വിടാം എന്നും പറഞ്ഞുകൊണ്ട് മാറി മാറി ഇങ്ങനെ പിടിച്ചു നിൽക്കണം. അങ്ങനെ ഒരുപാട് സ്വർണങ്ങളെല്ലാം പിടിച്ച് മേടിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് വർഷയുടെ കോള് വരുന്നത്. ദൈവമേ പണ്ടാരം, ഇപ്പൊ വിചാരിച്ചേ ഉള്ളൂ, അതിനു മുമ്പ് തന്നെ ആ പെണ്ണുമ്പളുടെ കോള് വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തിട്ട്, ആ എന്താ വർഷേച്ചി, എന്താ കാര്യം, എന്തായി കാര്യങ്ങളെല്ലാം, വേദയെ ഓടിക്കാനുള്ള പ്ലാൻ എന്തെങ്കിലും ചെയ്തോ? ആ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് കിട്ടിയോ? കിട്ടിയില്ല, ഇങ്ങനെ ആലോചിക്കാം. എങ്കിലേ ഞാനൊരു പ്ലാൻ പറയട്ടെ. എന്താ പ്ലാൻ എന്ന് പറഞ്ഞുകൊണ്ട് രഹസ്യമായിട്ട് കുറച്ച് പ്ലാനുകളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. ആ ശരി, ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രത്തെയാണ്. അപ്പോൾ വിക്രം ആണെങ്കിൽ മുഖം കൈ മുഖം കഴുകിയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് നേരെ ഹാളിലേക്ക് വരിക. അമ്മേ ഭക്ഷണം റെഡിയായോ അമ്മേ? അതേ മോനെ റെഡിയായി മോനെ, മോനെ അവിടെ ഇരുന്നോ, ഭക്ഷണം തരാം. അപ്പോൾ വേദയാണെങ്കിൽ ഈ ഡൈനിങ് ടേബിളെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ നന്നായി, ആ ഇതെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, ഈ ഹാള് വെറുതെ കുത്തിയിരുന്ന് 3 നേരം തിന്നുന്നുണ്ടല്ലോ, അതിന് ഈ ഒരു കാര്യമെങ്കിലും ചെയ്താൽ നല്ലതാ, ഇച്ചിരി പണിയൊക്കെ എടുക്കുന്നത് നല്ലതാണ് എന്ന് വേദയെ നോക്കി പറയാ. ഇത് കേട്ട വേദയ്ക്ക് കലി വന്നിട്ട്, ആ അത് ശരിയാണ്, 3 തടിമാടന്മാരുണ്ടല്ലോ, ദേ പാവപ്പെട്ട ആ പ്രൊഫസർ ദേ അവിടെ കൃഷിയും ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ട് കഷ്ടപ്പെട്ട് സമ്പാദിച്ചുകൊണ്ട് വരുന്നത് 3 തടിയന്മാരും ഇരുന്ന് വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ. അപ്പോ ഇങ്ങനെ ഇതേപോലെ ജോലിയൊക്കെ ചെയ്യാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എടി എന്നും പറഞ്ഞുകൊണ്ട് അപ്പൊ ദേ വരുന്നു നമ്മുടെ അമ്മ ഭക്ഷണമായിട്ട് വരികയാണ്. മോനെ നീ ഇരിക്കുക, നീ ഭക്ഷണം കഴിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഭക്ഷണം വിളമ്പി കൊടുക്കുക. അമ്മേ ഇതേ കുറച്ച് പൈസ ഇതമ്മ വെച്ചോ. എന്തിനാ മോനെ, ഇതിപ്പോ എനിക്ക് ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടമ്മേ, ഇത് അമ്മയുടെ കയ്യിലിരിക്കട്ടെ, എന്തെങ്കിലും ആവശ്യം വരും. പിന്നെ 3 നേരം മൃഷ്ടാംഗം വെട്ടി വിഴുങ്ങുന്ന, വെറുതെ ഇരുന്ന് വെട്ടി വിഴുങ്ങുന്നതല്ലേ, നീ എന്തൊക്കെയാടേ പറയുന്നത്? അല്ല, അച്ഛൻ പറയുന്ന ഡയലോഗാണമ്മേ, ഞാനും പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ അമ്മ വിചാരിക്കുന്ന പോലെ ദേ അയാളത്ര മോശക്കാരനല്ലെന്നേ, അച്ഛൻ അങ്ങനെ പലതും പറയും, പക്ഷേ അയാൾ കാരണം ഇപ്പൊ നല്ല നിലയിലെത്താൻ പോവുകയാണ്. പിന്നെ പാവപ്പെട്ടവർക്കേ ദേ ആ ഭൂമിക്ക് പട്ടയം നൽകാനായിട്ട് പോവുകയാണ് നമ്മുടെ സാറ് എന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. ഈ അമ്മയുടെ മകൻ ഒരിക്കലും വഴിതെറ്റി പോകില്ല, അമ്മയുടെ മകൻ നല്ല രീതിയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നതെന്ന് അമ്മയ്ക്ക് മനസ്സിലാകാനായിട്ട് പോകുന്നതേ ഉള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോനെ നീ പറഞ്ഞാൽ മതി, നാട്ടുകാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ എൻ്റെ മോൻ വഴിതെറ്റി പോകുന്നില്ല എന്ന് എന്നോട് പറഞ്ഞ ഈ വാക്കില്ലേ, അതമ്മയ്ക്ക് പൂർണ്ണ വിശ്വാസമാണ് മോനെ. പക്ഷേ ഇത് കേട്ട് നിന്ന വേദയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നുക. അങ്ങനെ വേദ നേരെ വിക്രത്തിന്റെ റൂമിൽ കയറി ആ ഒരു ഫയലെടുത്ത് നോക്കിയാണ്. പക്ഷേ വേദ വിക്രത്തിന്റെ റൂമിലേക്ക് കയറി പോകുന്നത് നമ്മുടെ നന്ദിനി കണ്ടു. നന്ദിനി ഒളിച്ചിരുന്നതെല്ലാം കാണുക. അങ്ങനെ വിക്രത്തിന്റെ ഫയലുകൾ മുഴുവൻ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇതിലൊരു പണി ഒപ്പിച്ചേ മതിയാവുള്ളൂ എന്ന് ചിന്തിച്ച് ഒരു ഫോട്ടോ എടുത്തിട്ട് നേരെ റൂമിലേക്ക് കയറി ചെല്ലുക. റൂമിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ വിക്രത്തിന്റെ ഫോണ് റിങ് ചെയ്യുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കോൾ എടുത്തിട്ട് ചെവിയിലോട്ട് വെക്കുകയാണ്. പക്ഷെ വിക്രത്തിന്റെ കൂട്ടുകാരനായിരുന്നു അത്. ആ വിക്രം, ഞാൻ നിനക്കൊരു ഫോട്ടോ അടിച്ചിട്ടുണ്ട്, അതിലെന്തെങ്കിലും കറക്ഷൻ വരുത്തണമെങ്കിൽ നമുക്ക് വരുത്താട്ടോ, എത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അവിടെ വെക്കുക. ഫോൺ അവിടെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താണെന്ന് അറിയാൻ വേണ്ടി വേദ ആ ഒരു ഫോട്ടോ തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ പാർട്ടിക്കാരൻ്റെ ഫോട്ടോയും അതേപോലെ തന്നെ നമ്മുടെ വിക്രം ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോയുമാണ് അതിൽ പ്രിന്റ് അടിച്ച് വെച്ചിരിക്കുന്നത്. ആ ഇതിലൊരു പണി ഒപ്പിക്കണമല്ലോ എന്നൊക്കെ ചിന്തിച്ച് അതെല്ലാം എഡിറ്റ് ചെയ്ത് നമ്മുടെ വേദയുടെ ഫോട്ടോയും കൂടി വിക്രത്തിൻ്റെ അടുത്ത് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ കയറ്റി വെച്ചു. അതിനുശേഷം ഇവർക്കത് അയച്ചു കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ വിക്രത്തിൻ്റെ വരവ്. എന്താടി നീ എന്താ അവിടെ ചെയ്യുന്നത്? വേദ ഞെട്ടിപ്പോയി. ഇപ്പൊ വേദ ഒന്നുമില്ല, ഞാനൊന്നും ചെയ്തില്ല. എന്ത് ചെയ്യാനായിട്ട്? നീ എന്തിനാ എൻ്റെ ഫോൺ എടുത്തത്? ആ ശരി, ഞാനെന്തിനാ നിങ്ങളുടെ ഫോൺ എടുക്കുന്നത്? എനിക്ക് ഫോണുണ്ടല്ലോ, പിന്നെ ഞാൻ നിങ്ങളുടെ ഫോൺ എടുക്കേണ്ട കാര്യമില്ലോ. ആ അത് തന്നെയാ ചോദിച്ചത്, നീ എൻ്റെ ഫോൺ എടുത്ത് എന്ത് പണിയായിരുന്നു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ശരി, ദേ കൂടുതൽ എൻ്റെ മുന്നിൽ കിടന്ന് വിളച്ചെടുക്കാൻ നിൽക്കരുത് കേട്ടോ. ദേ എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് ശരിക്കും അറിയില്ല, അനാവശ്യ കാര്യങ്ങളൊന്നും പറഞ്ഞു കൂട്ടരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിക്രം പേടിച്ചുപോയി. വിക്രം അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവമേ, ഏതായാലും കണ്ടു പിടിച്ചില്ലല്ലോ, മഹാഭാഗ്യം എന്ന് പറഞ്ഞാണ് നമ്മുടെ വേദ നിൽക്കുന്നത്. അങ്ങനെ പിന്നീട് ഈ വിക്രത്തിന്റെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് ആ ഒരു ഫോട്ടോ എത്തുകയാണല്ലോ. അപ്പോൾ ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർ ഞെട്ടിപ്പോയി. എൻ്റെ ജോസഫേട്ടാ, ഇതൊന്ന് നോക്കിയേ, വിക്രം ദാ ഇങ്ങനെ അയച്ചിരിക്കുന്നത്. ഞാൻ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി ഫോട്ടോ അയച്ചായിരുന്നു, പക്ഷേ ഇങ്ങനൊരു കാര്യം ചെയ്തു പറ്റുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അപ്പൊ വിക്രത്തിന്റെ കൂടെ ഈ വേദയും കൂടെ നിൽക്കുന്ന ആ ഫോട്ടോയാണ് കറക്ഷൻ ചെയ്ത് അയച്ചിരിക്കുന്നത്. ആ ഏതായാലും വിക്രം ഇങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ചിലപ്പോൾ ചെയ്താലോ അവരോടുള്ള പകരം വീട്ടാനായിട്ട്. കാരണം ഈ പൈസ കൊണ്ട് വിക്രത്തിനെ വിലയിരുത്താൻ നോക്കിയതല്ലേ അവര്. അപ്പോ അവർക്കിട്ടുള്ള എട്ടിന്റെ പണിയാണെങ്കിലോ ഈ ഒരു കാര്യം വിക്രം ചെയ്തത്. അങ്ങനെ ആയിരിക്കോ? അങ്ങനെ തന്നെ ആയിരിക്കോന്നേ. നമ്മുടെ വിക്രത്തിന് അതെ അഭിമാനത്തില് എന്തെങ്കിലും കൊള്ളുന്ന രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിന് തിരിച്ചടി നൽകും വിക്രം. അതറിയാവുന്ന കാര്യം തന്നെയാണ്. ശരി, നമുക്ക് ഇത് തന്നെ അങ്ങോട്ട് അച്ചടിച്ച് കളഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു പോസ്റ്റർ തന്നെ ഒട്ടിച്ച് വെക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് വരികയായിരുന്നു ആ ഓട്ടോറിക്ഷക്കാരി. ഓട്ടോറിക്ഷക്കാരി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കൊക്കെ സഹിച്ചില്ല. നിങ്ങൾ എന്തായി കാണിച്ചു കൂട്ടുന്നത്? നിങ്ങൾ എന്തിനാ ഇവളുടെ ഫോട്ടോയും വിക്രത്തിന്റെ കൂടെ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും ഞങ്ങളാരും അല്ലേ, വിക്രം തന്നെയാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു കാര്യം അയച്ചു തന്നത്. ഇത് ഞങ്ങളോട് ചോദിച്ചിരുന്ന കാര്യമില്ല, ഞാൻ ശരിയാക്കി തരാം, എല്ലാത്തിനും ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോട്ടോ എടുത്തിട്ട് നേരെ ഓട്ടോറിക്ഷക്കാരി ഓട്ടോറിക്ഷ കയറി പോവുകയാണ്. അങ്ങനെ നമ്മുടെ വേദയുടെ ആങ്ങളെയും ആങ്ങളയുടെ ഭാര്യയും കൂടി കാറി വന്നോണ്ടിരിക്കുക. ദേ അത് നോക്കിക്കണേ ശ്രീകാന്തേട്ടാ, അവൾ കാണിച്ചു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ പോസ്റ്ററിൽ? ദേ അവളുടെ ഫോട്ടോയും അവന്റെ ഫോട്ടോയും കൂടി ചേർത്ത് വെച്ചിരിക്കുന്നു. ഇത് നമ്മളെ അപമാനിക്കാൻ വേണ്ടി മാത്രമാണ്. അതിൻ്റെ കൂടെ നവദമ്പതികൾ എന്നും കൂടി എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഇതേതായാലും ഞാൻ ഫോട്ടോ എടുത്തിട്ടേ കാര്യമുള്ളൂ. അല്ല, നീ എന്തിനാ ഈ ഫോട്ടോ എടുക്കാനായിട്ട് പോകുന്നത്? ഫോട്ടോ എടുക്കാൻ പോകുന്നത് എന്തിനാണെന്നോ? എൻ്റെ ആങ്ങളെന്ന് പറഞ്ഞൊരുത്തനുണ്ടല്ലോ, അവനാണെങ്കിൽ വേദയെയും സ്വപ്നം കണ്ടിരിക്കുകയല്ലേ, അവൻ ഇതൊന്ന് അഴച്ചു കൊടുക്കാനാ എന്നും പറഞ്ഞുകൊണ്ട് ഫോട്ടോ എടുത്തിട്ട് ദർശന്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുക. ആ ഏതായാലും അവൻ കാണും നോക്കട്ടെ, എന്തിനിപ്പം കാണും നോക്കുന്നത്, അയച്ചു കൊടുത്തല്ലോ, എന്നാൽ എനിക്കൊരു മനസ്സമാധാനമില്ല, അവൻ കാണും നോക്കട്ടെ. ആ സെക്കൻഡിനുള്ളിൽ ആ ഒരു ഫോട്ടോ കാണുകയാണ്. അവൻ കണ്ടു, സമാധാനായി, ഇനി നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ ഈ ദർശൻ ഇത് കാണുകയാണ്. ദർശൻ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദർശന് സഹിച്ചില്ല. കാരണം താൻ കെട്ടാനെന്ന് വെച്ച പെണ്ണാണല്ലോ. അപ്പോൾ ആ എൻഗേജ്മെന്റിന്റെ കാര്യത്തെക്കുറിച്ച് നമ്മുടെ ദർശൻ ആലോചിക്കുകയാണ്. അന്ന് ദർശൻ വേദയോട് I love you പറഞ്ഞെങ്കിലും വേദ I love you എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല നമ്മുടെ ദർശനോട്. അങ്ങനേതായ ചില കാര്യങ്ങളെല്ലാം അവിടെ ആലോചിച്ച് കൂട്ടുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശങ്കരനും ആ വഴി വരിക. അപ്പോൾ വഴി നീളെ ഈ പോസ്റ്റർ തന്നെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പോസ്റ്റർ കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശങ്കരന് നാണക്കേട് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയുടെയും അതേപോലെ തന്നെ വേദയുടെ അമ്മയുടെ അടുത്തേക്ക് അനിയത്തി വരിക. വേദയുടെ അനിയത്തി വന്നിട്ട് ദേ ഇത് കണ്ടു നിങ്ങളാ, ഇത് വല്ലതും കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആ ഒരു പോസ്റ്റർ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ദൈവമേ, എന്തൊരു ജോഡിയാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പത്മം, ദേ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് ഇപ്പൊ കണ്ടില്ലേ. അതേ വിക്രം വേദയെ അംഗീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു പോസ്റ്റർ അടിക്കാനുള്ള കാരണം. ദേ മുത്തശ്ശി സപ്പോർട്ട് ചെയ്യുകയാണോ? എങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിക്കാനല്ലേ നോക്കേണ്ടത്. അങ്ങനെ അവസാനിപ്പിക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവസാനിപ്പിക്കാനായിട്ട് പറ്റുമോ? ഇല്ലല്ലോ. ഇതിന് ഒരു തീർപ്പ് കൽപ്പിച്ചല്ലേ മതിയാവുള്ളൂ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും വേദ ഇങ്ങോട്ട് തിരിച്ചു വരാനായിട്ട് പോകുന്നില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ദേ വരുന്നു അച്ഛൻ. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് അത് ഒളിപ്പിച്ചു, അല്ലെങ്കിൽ ഇവിടെ പ്രശ്നമാകും. അങ്ങനെ അനിയത്തിയാണെങ്കിൽ അത് ഒളിപ്പിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ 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 ഇവിടെ പ്രശ്നം, എന്താണ് കാര്യം, എന്താ നിന്റെ കയ്യിൽ? അത് പിന്നെ അച്ഛ കാണിക്കും ഇങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ട ശങ്കരനാണെങ്കിൽ ആകെ കാലി വന്നൊരവസ്ഥ. നിങ്ങൾക്കൊക്കെ ദേ ഒരു ഇതുമില്ലല്ലേ, വഴി നീളെ ഇത് മുഴുവൻ ഒട്ടിച്ചു വെച്ചിരിക്കുക. അത് കൂടാതെ മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടി ഇത് പെരക്കാത്തും കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഒരു ഫോട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അത് വലിച്ചു കീറി കളയുകയാണ്. എന്താ ശങ്കര ഇത്? ദേ നമ്മുടെ മോക്കടെ ഫോട്ടോ അല്ലേ ഇതില്, നമ്മുടെ മോക്കടെ ഫോട്ടോ പോലും എന്നെ അപമാനിക്കാൻ വേണ്ടി അവൻ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുകയാണ്. അതെല്ലാത്തിനും നിങ്ങൾ സപ്പോർട്ട് നിൽക്കുകയാണ്. ഒരിക്കലും ഞാൻ ഇതിനെ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇയാളങ്ങോട്ട് പോവുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.